ദേ നമ്മളിതെങ്ങോട്ടാണെന്നറിയോ? നമ്മുടെ കാട്ടിലേക്കാണ് പോകുന്നത്. ഇതുവരെ നിങ്ങളൊരു വീഡിയോയിൽ ഇത് കണ്ടിട്ട് കാണാൻ വഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് എരി കോട്ടയത്തു നിന്ന് എരുമേലി വന്ന് ഇത് പമ്പാവാലിയാണ്, നമ്മുടെ ശബരിമല വനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങളെ കാണിക്കാം. നമ്മളിതേ റബ്ബർ തോട്ടം വഴിയൊക്കെയാണ് കയറി പോകുന്നത് കേട്ടോ. ഇതിലേ ആ പണ്ട് തൊട്ട് ആൾക്കാരൊക്കെ നടക്കുന്ന വിറകിനും വെള്ളത്തിന് പിന്നെ പുല്ല് പറിക്കാൻ. ഇപ്പോൾ പശു വളർത്തൊക്കെ കുറഞ്ഞു, എല്ലാവരും തൊഴിലുറപ്പിനൊക്കെ പോക്കായി. അപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ വരവൊക്കെ കുറഞ്ഞു. ഞാനും ഇപ്പോൾ ഒരുപാട് നാളുകൂടി ആണ് വന്നത്. കോട്ടയത്തുനിന്ന് എരുമേലി വരണമല്ലോ. പണ്ടൊക്കെ ഞങ്ങൾ കാട്ടിലോട്ടൊക്കെ പോകുമ്പം കയ്യിൽ കശുവണ്ടി, ചക്ക അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ഇരുന്ന് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് കഴിക്കും. അതൊക്കെയായിരുന്നു പരിപാടി. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു സുഖം. കാട്ടിലോട്ട് കയറിയാൽ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു സർപ്രൈസാണ് തരാൻ പോകുന്നത്. ദാ ആ വലത്തോട്ട് തിരിയുന്നൊരു വഴി കണ്ടോ? ആ വഴിയാണ് ലാസ്റ്റ് വീട്. കാടിൻ്റെ അടുത്തിരിക്കുന്നൊരു വീടാണ്. വീട് ഞാൻ കാണിക്കുന്നില്ല. ദാ ഇനി നമ്മൾ കാട്ടിലേക്ക് പ്രവേശിക്കാൻ പോവുക. ദേ ആ കാണുന്ന കല്ല് കണ്ടോ? അതാണ് കാടും പിന്നെ പറമ്പും തമ്മിലുള്ള അതിരെ. ദാ അതൊക്കെ സർക്കാർ വെച്ചിട്ടുണ്ട് ആനയൊക്കെ കയറാതിരിക്കാൻ. പക്ഷേ ഇതൊന്നും വെച്ചിട്ട് യാതൊരു പ്രയോജനമില്ല. ആദ്യമൊക്കെ കയറത്തില്ലായിരുന്നു, ഇപ്പോൾ ആനയൊക്കെ കയറുന്നുണ്ട്. ആന കയറി മെയിനായിട്ടും വാഴയൊക്കെയാണ് കളയുന്നത്. കാട്ടിലേക്കൊക്കെ പ്രവേശിച്ച് കഴിയുമ്പോഴേ നമുക്കൊരു പ്രത്യേക ഒരു സുഖമാണ്. ഇങ്ങനെ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ ഒരു യാത്ര, കിളികളുടെയൊക്കെ ശബ്ദം, അത് നിങ്ങളെ ലാസ്റ്റ് ഞാൻ കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാടിൻ്റെ ആ കിളികളുടെയൊക്കെ ശബ്ദം. പണ്ടൊക്കെ ഇച്ചിരൂടെയൊക്കെ തെളിഞ്ഞു കിടന്നിരുന്ന സ്ഥലം ഇപ്പോൾ ഇച്ചിരൂടെയൊക്കെ കാടായി. വേറൊന്നും അല്ലേ, ആൾക്കാർ കയറുന്നില്ലല്ലോ. ഇപ്പോൾ അതിനോട് മൃഗങ്ങളൊക്കെയാണ് ഇങ്ങോട്ട് വരവ്. ടൗണിലൊക്കെ കഴിയുന്നവർ ഇങ്ങനെയുള്ള കാടും മലകളുമൊക്കെ കാണാനായിട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? നിങ്ങൾക്ക് എപ്പോഴേലും അങ്ങനെ ഒരു സാഹചര്യം കിട്ടിയാൽ എല്ലാവരും പോകണം കേട്ടോ കാണാനൊക്കെ. എന്താ ഈ കരിയിലക്കകത്തൂടെ നടക്കുമ്പോഴേ ഭയങ്കര സൗണ്ട് കേൾക്കാവേ. കരിഞ്ഞു കിടക്കുന്ന ഇലയാണല്ലോ അതുകൊണ്ട്. പിന്നെ വേണ്ട ഈ കിടക്കുന്ന മരമൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ പെടന്നു പോയതൊക്കെയാണ്. വേനലാകുമ്പോൾ ഇവിടെയൊക്കെ ആന വരുന്ന കേട്ടോ. ഇപ്പം നമുക്ക് വലിയ ശല്യമൊന്നുമില്ല, അതുകൊണ്ടാണ് നമുക്ക് വലിയ പേടിയൊന്നുമില്ലാതെ കയറാൻ പറ്റുന്നത്. പിന്നെ എൻ്റെ ഇതിൻ്റെ പേര് വെള്ളിലാവെന്ന് പറയും നമ്മളൊക്കെ. ഇത് മരത്തിൻ്റെ തൊലിയെല്ലാം കണ്ട് ഒരു സമയമാകുമ്പോഴത്തേന് ഇങ്ങനെ പോകും. അതൊക്കെ അടുപ്പിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കത്തിത്തീരുവേ. പിന്നെ ദേ ഇവിടെ വന്നെല്ലാവരും ക്രിക്കറ്റൊക്കെ കളിക്കുന്നതായിരുന്നു പിള്ളേർ. ഇപ്പം വരവൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. മരത്തിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല, നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര വലിപ്പമുള്ള മരങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഹൈറ്റൊക്കെ കണ്ടോ, ഭയങ്കര ഹൈറ്റുമാണ്. ഞങ്ങൾ ഒരു നാല് മണിയായപ്പോഴാണ് ഇറങ്ങിയത്.
പിന്നെ പെട്ടെന്ന് ഇരുട്ടും. നമ്മൾ നോർമലി വീട്ടിൽ നിൽക്കുന്ന പോലെയല്ല, കാട്ടിൽ കയറി കഴിയുമ്പോഴത്തേന് വേഗം തന്നെ ഇരുട്ട് വീഴും. ഇരുട്ട് വീഴുന്നതിന് മുന്നേ തന്നെ നമുക്ക് പോകണം. ദേണ്ട ഈ കാണുന്ന വള്ളിയുണ്ടല്ലോ, അത് ഞങ്ങൾ ചുമ്മാ ആടുമായിരുന്നു. ആ വള്ളിയെ പിടിച്ച് കൈയൊക്കെ വേദനിക്കും, എന്നാലും ഒരു രസമാണ്. പിന്നെ ദാണ്ട് ഈ ഹോള് കാണുന്ന മരം കണ്ടോ, അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് ഇടിയൊക്കെ ഇടിക്കുകയാണെങ്കിൽ വവ്വാലൊക്കെ പറന്നു പോകുന്ന കാണാം. പിന്നെ നമ്മളെന്തിനാ ശല്യം ചെയ്യുന്നത്? തന്നെയല്ല, ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേന് കൂടെ ഉണ്ടായിരുന്ന പിള്ളേരെ അമ്മയൊന്നും കണ്ടില്ല. അവർ മുന്നോട്ട് നടന്നു പോയി. എനിക്ക് തന്നെ നിൽക്കാനുള്ള പേടി കാരണം ഞാനും പിന്നെ അങ്ങോട്ട് പോന്നു. ഇനി ഞാൻ ഇതേ കുറച്ച് നിങ്ങളുടെ ഇവിടുത്തെ സൗണ്ടൊക്കെ കേൾപ്പിക്കാമേ. ദേ ഇനി നിങ്ങളെ സർപ്രൈസ് കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, ദേ ഇനി കാണിക്കാൻ പോവാണേ. ഇതൊന്നും ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. ഇതാ നമ്മൾ പണ്ടൊക്കെ കുടിക്കാൻ വരെ വെള്ളം കോരിക്കൊണ്ടിരുന്ന ഒരു കുളമാണ് കാണിക്കുന്നത്. ഇപ്പം ദാ ആനയും പോത്തും ഒക്കെ വരും. കാട്ടുപോത്തൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു. പിന്നെ കാൽപ്പാടൊക്കെ കാണാം. ഇതാ ഇതാണ് നമ്മുടെ കുളം. കണ്ടോ, ഒരുപാട് മരത്തിൻ്റെ ഇലയൊക്കെ വീണ് കിടക്കുകയാണ്. പക്ഷെ ആ വെള്ളത്തിൻ്റെ കളറൊന്ന് നോക്കിക്കേ, നല്ല തെളിഞ്ഞ വെള്ളം. പിന്നെ നമ്മൾ പറഞ്ഞേക്കുന്ന പോലെ ഇവിടെ ആനയും കാട്ടുപോത്തൊക്കെ വരുന്നതാണ് കേട്ടോ. വെള്ളം കുടിക്കാനൊക്കെ വേനലാകുമ്പോഴത്തേന് അതുങ്ങൾ വെള്ളം തപ്പി വരും. വെള്ളം ഉണ്ടെങ്കിൽ കുടിച്ചിട്ടും പോകും കേട്ടോ. ആൾക്കാരുടെയൊക്കെ അനക്കം ഉണ്ടെങ്കിൽ നിങ്ങൾ അനങ്ങാതെ നിൽക്കും. പെട്ടെന്ന് വന്ന ആനയൊന്നും ഉപദ്രവിക്കത്തില്ല കേട്ടോ. നമ്മൾ അതുങ്ങൾ അനങ്ങാതെ നിൽക്കും, നമ്മളും അതുങ്ങളെ ഉപദ്രവിക്കാതിരിക്കണം. പിന്നെ ആനയുണ്ടെന്നൊക്കെ അറിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നിൽക്കുന്നില്ലല്ലോ, നമ്മൾ നൂറെ ലോഡുവേലേ. പിന്നെ ഈ വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരില്ല, ആ ഫീലാണ്. ഭയങ്കര ശരീരമായിട്ടൊക്കെ തണുത്ത് നല്ല കൂളായിട്ട് തിരിച്ചു പോകാം. ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട്, അത്രയ്ക്ക് രസമാണ്. പിന്നെ ഒരു പഴയ വീഡിയോ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ കൊല്ലം എടുത്ത് വെച്ചാണ്. അന്ന് അപ്പൂപ്പൻ താടിയൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ പറത്തി പിള്ളേർ കളിക്കുന്നതൊക്കെ ഇനി കാണുന്നത്. ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ കാണിക്കാനായിട്ട് ഷെയറൊക്കെ ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കണം. എന്നാലേ ഇനി അടുത്ത ഇനി എരുമേലിയൊക്കെ പോകുമ്പോൾ നല്ല നല്ല മലയും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങളുടെ എന്ത് അഭിപ്രായമായാലും അത് കമൻറ്റിലൂടെ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യണം, എന്നാലേ വീണ്ടും നമ്മളിടുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ പക്ഷികളുടെയൊക്കെ സൗണ്ട് കേൾപ്പിച്ച് തരാമെന്ന്. ഇതിൻ്റെ last ഭാഗം പക്ഷികളുടെ സൗണ്ട് കേൾപ്പിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ആ സൗണ്ടൊക്കെ കേൾക്കുക കേട്ടോ. പല ടൈപ്പ് പക്ഷികളുടെ സൗണ്ടാണ് ഇതൊക്കെ. നാച്ചുറൽ നമ്മുടെ നേച്ചറാണ്, നമ്മുടെ കാടിൻ്റെ സൗണ്ടാണ്. അപ്പോൾ എല്ലാവരും കേൾക്കണം. Okay, bye.